നമസ്കാരം, ഭാരതഭൂമിയിലേക്ക് സ്വാഗതം. ജ്യേഷ്ഠ സഹോദരനായി SURESHGOPI അനുഗ്രഹിച്ചു എന്ന കാരണത്താൽ ഒരു സ്ത്രീയുടെ മാതൃത്വത്തെ അപമാനിച്ച ഇവർ മനുഷ്യരാണോ? അമ്മ എന്ന വാക്കിന്റെ അർത്ഥമറിയാത്ത ചില അന്തംകമ്മികളും സുഡാപ്പികളുമാണ് ഇതിന്റെ പിന്നിൽ. പതിവ് സൈബർ ആക്രമണം പോലെ അസഭ്യമായ വാക്കുകൾ കൊണ്ട് ഇവർ അപമാനിച്ചത് ഒരു അമ്മയാവാൻ പോകുന്ന സ്ത്രീയെ ആണെന്ന് പലരും മറക്കുന്നു. സ്നേഹത്തോടെയുള്ള ഒരു സ്പർശനത്തിന് കാമം എന്ന് മുദ്രകുത്തുന്നതിന് കാരണം സ്ത്രീയെ ഒരു ഭോഗവസ്തുവായി മാത്രം കാണുന്നവരുടെ മനസ്ഥിതിയാണ്. സാഹോദര്യത്തിന്റെ വില അറിയാത്ത പലരും ഗർഭിണിയായ ആ യുവതിയെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ചു. ഇടതുപക്ഷ വനിതാ സംഘടനയുടെ മുൻ സെക്രട്ടറി ആയിരുന്ന ശശികല റഹീമാണ് ഇത്തരത്തിലുള്ള കമന്റുകൾക്ക് തുടക്കമിട്ടത്. അതിനുശേഷം നിരവധി അന്തംകമ്മികളും സുഡാപ്പികളും അതിനെ അനുകൂലിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ അസഭ്യവർഷം ചൊരിഞ്ഞു. വളരെ സംസ്കാരശൂന്യമായ പ്രതികരണങ്ങൾ I D വ്യക്തമാക്കാത്ത ചില ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. സ്നേഹത്തിനും സാഹോദര്യത്തിനും എന്തിന് മാതൃത്വത്തിന് പോലും പുല്ലുവില കൽപ്പിക്കുന്ന ഇവരുടെ സിരകളിൽ ഓടുന്നത് വിഷമാണോ അതോ കാമവെറി കലർന്ന രക്തമോ? ഗർഭിണിയായ ഒരു യുവതിയുടെ നിഷ്കളങ്കമായ ആഗ്രഹത്തെ കാമത്തിന്റെ കണ്ണോടുകൂടി കാണുന്ന ഇവരാണോ വനിതകൾക്ക് വേണ്ടി മതിൽ പണിയുന്നത്? തെരുവ് പട്ടികളെ പോലെ നടുറോട്ടിൽ ചുംബന സമരം നടത്തിയവരാണ് നിഷ്കളങ്കമായ ഈ കാര്യത്തെ വികൃതമായി ചിത്രീകരിക്കുന്നത്. മാതൃത്വത്തെ ബഹുമാനിക്കാനുള്ള സാമാന്യ മര്യാദ പോലും സമ്പൂർണ്ണ സാക്ഷര കേരളത്തിന് കൈമോശം വന്നു. ഗർഭിണിയായ സ്ത്രീയുടെ അടിവയറ്റിൽ ചവിട്ടി കുഞ്ഞിനെ കൊന്നുകളഞ്ഞ സഖാവിനെ ന്യായീകരിച്ച നാട്ടിൽ ഇങ്ങനെ കേൾക്കുന്നതിൽ അത്ഭുതമില്ല.